ആന്റോണിയോ Conte നാപ്പോളിയുടെ മാനേജറായിട്ട് വരികയാണ്. അപ്പോൾ ഇത് ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ് സെരിയായെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ സെരിയായിൽ അടുത്ത സീസണിൽ നാപ്പോളി ഒരു പിന്നെ ടൈറ്റിൽ കോണ്ടന്റേഴ്സായിട്ട് ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഇൻസാഗിയുടെ ഇന്റർ മിലാനാണ് ചാമ്പ്യന്മാരായിട്ടുള്ളത്. ഇപ്പോൾ എന്താണ് എ സി മിലാൻ ഒരു റിവൈവലിനുള്ള ഒരു ശ്രമമാണ്. അവർ പിയോലിയെ സാക്ക് ചെയ്തു. അതിനുശേഷം അവർ ഫോൺസെക്കയെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഫോൺസെക്കയുടെ കീഴിൽ ഏത് രീതിയിലുള്ളൊരു ഇമ്പ്രൂവ്മെൻറ്റ് മിലാൻ നടത്തുന്നത് കാത്തിരുന്ന് കാണാം. അതുപോലെ തന്നെ യുവൻറ്റസ് മോട്ടയെ കൊണ്ടുവരാണ്. അപ്പോൾ തിയാഗോ മോട്ടയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ബൊലോന്യ അൺബിലീവബിൾ ആയിട്ടുള്ള പിന്നെ പരിപാടികളാണ് ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ ശരിയായി കാഴ്ചവെച്ചുള്ളത്. അപ്പോൾ ഈ യുവൻറ്റസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ ഒരു യങ് സ്ക്വാഡിനെ നേർച്ചർ ചെയ്യാൻ പറ്റിയ തരത്തിലുള്ള ഒരാളാണ് മോട്ട എന്നുള്ള ഒരു ചിന്തയുടെ പുറത്ത് തന്നെയാണ് മോട്ടയെ കൊണ്ടുവരുന്നത്. അപ്പം അവർ സ്വാഭാവികമായിട്ടും ആ ഒരു ടൈറ്റിലിന് വേണ്ടിയിട്ട് പുഷ് ചെയ്യും. അപ്പോൾ അവരുണ്ട്. പിന്നെ നാപ്പിളി ആണെങ്കിൽ കഴിഞ്ഞ സീസണിൽ സ്പാലറ്റിയുടെ കീഴിൽ ചാമ്പ്യന്മാരായതിനു ശേഷം അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ടുള്ള ഒരു സീസണാണ് ഉണ്ടായിട്ടുള്ളത്. അതിന് പ്രധാന കാരണക്കാരൻ ഡിലോറന്റീസ് എന്ന് പറഞ്ഞാൽ അവരുടെ പ്രസിഡന്റ് തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ചോയ്സ് ഓഫ് പിന്നെ മാനേജൽ അപ്പോയിൻമെൻറ്റുകളെല്ലാം പാളിപ്പോയിട്ടുള്ള ഒരു സീസണാണെന്ന് നമുക്കറിയാം. അപ്പോൾ ആ തെറ്റ് തിരുത്താൻ വേണ്ടിയിട്ടാണ് സീരിയൽ വിന്നറായിട്ടുള്ള ആന്റോണിയോ കോണ്ടെ ഇപ്പോൾ കൊണ്ടുവരാനുള്ള തീരുമാനം എടുത്തിട്ടുള്ളത് ഡിലോറന്റീസ്. മൂന്ന് വർഷത്തെ കോൺട്രാക്റ്റാണ് കോണ്ടെ അവിടെ സൈൻ ചെയ്യുന്നത്. അപ്പോൾ നിലവിൽ പത്താം സ്ഥാനത്താണ് നാപ്പിളി ഇരിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ ചാമ്പ്യന്മാർ, പക്ഷേ ഈ സീസണിൽ പത്താമത് ഫിനിഷ് ചെയ്യുന്നു. അവർക്ക് യൂറോപ്യൻ ഫുട്ബോളൊന്നുമില്ല. അപ്പോൾ കംപ്ലീറ്റ് കോൺസെൻട്രേഷൻ ആ ഒരു സെരിയ ടൈറ്റിൽ തന്നെയായിരിക്കും. ശരിയാണ്, അവരുടെ ലക്ഷ്യം ടോപ്പ് ഫോറിലേക്ക് എത്തുക എന്നുള്ളതായിരിക്കും. കോണ്ടെ പക്ഷേ അത്തരത്തിലൊരു ടോപ്പ് ഫോർ ലക്ഷ്യം വെച്ച് നിൽക്കുന്ന ഒരു മനുഷ്യനൊന്നുമല്ല. അദ്ദേഹത്തിൻ്റെ സമയം നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, പ്രീമിയർ ലീഗിൽ ചെൽസിയെ കൊണ്ട് പ്രീമിയർ ലീഗ് ടൈറ്റിൽ അടിപ്പിച്ചിട്ടുള്ള ഒരാളാണ്. സെരിയായിൽ തന്നെ രണ്ട് ഡിഫറെൻറ്റ് ടീമുകളെ കൊണ്ട് ടൈറ്റിൽ അടിപ്പിച്ചിട്ടുള്ള ഒരാളാണ്. ഇന്റർ മിലാനെ കൊണ്ടും അതുപോലെ തന്നെ യുവൻറ്റസിനെ കൊണ്ടും കുറേ ടൈറ്റിലുകൾ യുവൻറ്റസിനെ കൊണ്ട് അടുപ്പിച്ചിട്ടുണ്ട്, ഇന്റർ മിലാനെ കൊണ്ട് അടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ എന്താണ് ഒരു സീരിയൽ വിന്നറാണ്. സ്പേഴ്സിലാണ് അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ പറ്റാതിരുന്നത്. അവിടുന്ന് ഡാനിയൽ ലെവി തെറി വിളിച്ചിട്ട് അദ്ദേഹം പോകുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ ഡിലറന്റീസും അത്ര എളുപ്പമൊന്നുമല്ല പിന്നെ ഒരു ഒരു ഓണർ എന്ന രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ. കോണ്ടയുടേതായിട്ടുള്ള ഡിമാൻഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അവർ ഓൾറെഡി ചർച്ച ചെയ്തിട്ടായിരിക്കും കോണ്ടെ ഈ ഒരു പണി ഏറ്റെടുത്തിട്ടുണ്ടാവുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ എന്താണ് ലുക്കാക്കുവിനെ ഇനി കോണ്ടെ വീണ്ടും സൈൻ ചെയ്യുമോ എന്നുള്ളൊരു ചോദ്യമാണ് ചെൽസി ഫാൻസൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. തേർട്ടി മില്യൺ പൗണ്ട്സിൻ്റെ പിന്നെ ആസ്കിംഗ് പ്രൈസാണ് ചെൽസി വെച്ചിട്ടുള്ളത് റൊമലു ലുക്കാക്കുവിൻ്റെ പിന്നെ ട്രാൻസ്ഫറുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട്. പിന്നെന്താണ് വിക്ടർ ഓസിമൻ്റെ ഫ്യൂച്ചർ ശരിക്കും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിക്ടർ ഓസിമനെ പിടിച്ചു നിർത്താൻ ചിലപ്പോൾ കോണ്ടേക്ക് താല്പര്യം ഉണ്ടാവുമായിരിക്കും. ക്വിച്ച വരക്ഷ്കേലിയെ പി എസ് ജി നോട്ടമിടുന്നുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ തന്നെ. അപ്പോൾ അത്തരത്തിലുള്ള താരങ്ങൾ പോയി കഴിഞ്ഞാൽ കോണ്ടെ സംബന്ധിച്ചിടത്തോളം അതിനനുസരിച്ചുള്ള റീപ്ലേസ്മെൻറ്റ് കൊണ്ടുവരേണ്ടി വരും. അല്ലെങ്കിൽ അദ്ദേഹത്തിന് മാജിക്കൊന്നും അവിടെ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ നാപ്പോളി എന്തായാലും ഫൈറ്റ് ചെയ്യും ആ ടൈറ്റിൽ വേണ്ടി എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അടിക്കുമല്ലോ എന്നുള്ളത് കാത്തു കാണാം. പക്ഷേ ആന്റോണിയോ കോണ്ടെ ഒരു സീരിയൽ വിന്നർ തന്നെയാണ്. അപ്പോൾ ചങ്ങാടെ കീഴിൽ നാപ്പോളി അടുത്ത സീസണിൽ വല്ലാത്ത രീതിയിലൊരു ഉയർത്തെഴുന്നേൽപ്പ് നടത്തും എന്നുള്ളത് എനിക്കൊരു സംശയമില്ലാതെ പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സംഭവം തന്നെയാണ്. കാത്തു കാണാം. എക്സൈറ്റിംഗ് ആയിരിക്കും അടുത്ത സീസണിലെ സെരിയ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ ഇൻസാഗയുടെ ഇന്റർ മിലാന് ഒരു ബാറ്റിൽ കൊടുക്കാൻ ആന്റോണിയോ കോണ്ടെയുടെ നാപ്പോളിക്ക് സാധിക്കുമോ എന്നുള്ളത് കാത്തു കാണാം. ഇനി ഈ ഒസിമൻ്റെ ട്രാൻസ്ഫർ വാർത്തയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ചെൽസി സീരിയസ് ആയിട്ട് ഈ ഒരു താരത്തെ കൺസിഡർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഈ ഒരു സീസണിൽ ഇടയ്ക്ക് വെച്ചിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്ന ഒരു വാർത്തയാണ്. ഇപ്പോൾ ഫാബ്രിസിയോ റൊമാനൊക്കെ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അതുപോലെ ഈവൻ ഡിമാർസിയും മറ്റ് ഇറ്റാലിയൻ ജേർണലിസ്റ്റുകളൊക്കെ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ചെൽസി നിലവിൽ ഒസിമനെ ഒരു ഒരു സീരിയസ് ടാർഗറ്റായിട്ട് കൺസിഡർ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഫാബ്രിസിയോ റൊമാനോ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഹ്യൂജ് ഫീ ആണ്, പിന്നെ നാപ്പോളി ഡിമാൻഡ് ചെയ്യുക, ഡിലോറൻറ്റിസ് ആണ്, എളുപ്പമല്ല ആളിനെ ഹാൻഡിൽ ചെയ്യാനെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ചെൽസിക്ക് തന്നെ കൃത്യമായിട്ട് അറിയുന്നതാണ്. ചെൽസിയുടെ പാസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. എന്താണ് ഹൺഡ്രഡ് ആൻഡ് ടെന്നോ ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി മില്യൺ യൂറോസിൻ്റെയൊക്കെ റിലീസ് ക്ലോസ് ഒക്കെയാണ് ഈ ഒസിമൻ്റെ കോൺട്രാക്റ്റിലുള്ളത്. അപ്പോൾ അത് കൊടുക്കാൻ നിലവിൽ ചെൽസിക്ക് താല്പര്യമില്ല എന്നുള്ളതൊക്കെയാണ് കേൾക്കുന്നത്. ചെൽസി സംബന്ധിച്ചോളം ഒരു എലീറ്റ് സെൻറ്റർ ഫോർവേഡിൻ്റെ ആവശ്യമുണ്ട്. നിക്കോളസ് ജാക്സനെ മാത്രം വെച്ചുകൊണ്ട് അടുത്ത സീസൺ കൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ പണി പാളുന്നത് ചെൽസി കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അഡിഷൻ അവിടെ സംഭവിക്കും. അപ്പോൾ ഈ ഒസിമനാണെങ്കിൽ ഒടുക്കത്തെ സാലറി അവിടെ വാങ്ങുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കറിയുന്നൊരു കാര്യം. ഡിമാർസിയും അത് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒസിമൻ്റെ ഏജൻറ്റുമായിട്ടൊക്കെ ചർച്ച നടത്തിയിട്ടുണ്ട് ചെൽസി എന്നാണ് ഡിമാർസിയോ പറയുന്നത്. എന്നിട്ട് ഈ സാലറിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്കൊന്നും എത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ചെൽസി ആണെങ്കിൽ ഇപ്പോൾ ഒരു വേജ് സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. പഴയ പോലെയല്ല. ഈ വലിയ കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ പ്ലേയേഴ്സിന് കൊടുക്കുന്നുണ്ടെങ്കിലും ഒരു റീസണബിൾ വേജ് സ്ട്രക്ചർ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പണ്ട് റോമൻ്റെ കാലത്ത് കൊടുത്തിരുന്ന പോലത്തെ ഭീകരമായിട്ടുള്ള തുക കൊടുക്കാൻ അവർക്ക് ഇപ്പോൾ താല്പര്യമില്ല. റഹീം സ്റ്റേർലിങ്ങിന് ടോഡ് ബോയിലിയുടെ ഫസ്റ്റ് പിന്നെ ആൾ സ്പോർട്ടിംഗ് ഡയറക്ടറായിരിക്കുന്ന സമയത്ത് കൊണ്ടുവന്നുള്ളതാണ് റഹീം സ്റ്റേർലിംഗ്. ആൾക്ക് ഭീകരമായിട്ടുള്ള സാലറി കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിനുശേഷം കൃത്യമായിട്ടുള്ള ഒരു പോളിസി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ പോളിസീൻ്റെ ചട്ടക്കൂടിൽ നിൽക്കുന്ന തരത്തിലൊരു സാലറി ആയിരിക്കില്ല ഒസിമിന് കൊടുക്കേണ്ടി വരിക. അത് കൊടുക്കാൻ ചെൽസിക്ക് നിലവിൽ താല്പര്യമില്ല. അതോടൊപ്പം ചെൽസി അഗെയിൻ യങ് സ്ട്രൈക്കറുകളിലേക്കാണ് ശ്രദ്ധ തിരിക്കുന്നത്. ബെഞ്ചമിൻ സെസ്കോയുടെ പേരൊക്കെ നമ്മൾ കേൾക്കുന്നു. പക്ഷേ സെസ്കോയെ ആഴ്സണലും കാര്യമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. ഒപ്പം വിക്ടർ ഗ്യോക്കരേഷ് ഒരു ടാർഗറ്റാണെന്നുള്ളത് കേൾക്കുന്നുണ്ട്. സ്പോർട്ടിങ്ങിൻ്റെ സ്ട്രൈക്കറാണ്. ആരെ ചെൽസി സൈൻ ചെയ്യുന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. ഇനി വിക്ടർ ഓസിമനിൽ സ്വാഭാവികമായിട്ടും പി എസ് ജിയിലൊരു താല്പര്യമുണ്ട്. അതോടൊപ്പം ആഴ്സണലിനൊരു ഒരു പിന്നെ എലീറ്റ് സ്ട്രൈക്കറിൻ്റെ ആവശ്യമുണ്ട്. സെസ്കോയെ അവർ നോക്കുന്നുണ്ട്. ഇനി ചിലപ്പോൾ ഒസിമനിലേക്ക് അവർ ശ്രദ്ധ തിരിക്കുമോ, അത്രയും പൈസ സ്പെൻഡ് ചെയ്യാൻ ആഴ്സണൽ തയ്യാറാകുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണാം. ഇൻട്രസ്റ്റിംഗ് ആണ് കാര്യങ്ങൾ. ഒസിമൻ്റെ മുമ്പിലേക്ക് നേരത്തെ സൗദിയിൽ നിന്നുള്ള ഓഫറുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് അദ്ദേഹം ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇനി ഈ സമ്മറിൽ വീണ്ടും വരുമോ, അത് അദ്ദേഹം ആക്സെപ്റ്റ് ചെയ്യുമോ, കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സിനാരിയോ ഉണ്ട്. ആരെ ആയിരിക്കുമാണോ അപ്പോൾ ചെൽസി സൈൻ ചെയ്യാൻ പോകുന്നത്. ഇനി ഇതിലേ ഫാബ്രിസിയോ റൊമാനോടൊപ്പം ഈ ബ്രീഫിംഗിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന പല കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ വേജസ്. ഇനി ഈ ഫാബ്രിസിയോ റൊമാനോ തന്നിട്ടുള്ള ബ്രീഫിംഗിൽ നിന്ന് എന്തുകൊണ്ട് ചെൽസി ഒസിമനെ ടാർഗറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതിൽ മനസ്സിലാക്കാൻ പറ്റുന്ന പല കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ പിന്നെ ആസ്കിംഗ് പ്രൈസ് ഭീകരമാണെന്ന് നമുക്കറിയാം. ഡിലോറന്റീസുമായിട്ട് അത്ര എളുപ്പത്തിൽ നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റില്ല. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പിന്നെ വേജസും ഭീകരമാണ്. ചെൽസി നിലവിൽ പിന്നെ അത്തരത്തിലൊരു വേജ് കൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷേ സ്റ്റിൽ ഒരു എലീറ്റ് പ്ലെയറിനെ കൊണ്ടുവരണമെങ്കിൽ വേജ് സ്ട്രക്ചർ ചിലപ്പോൾ ബ്രേക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യം വരും. അത് വേറെ കാര്യമാണ്. എന്തായാലും ഇതിലെനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു സംഭവം, ഒസിമനേക്കാൾ പ്രായം കുറഞ്ഞ താരങ്ങളെയാണ് ചെൽസി കൺസിഡർ ചെയ്യുന്നതെന്നുള്ളതാണ്. ഇതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത സംഭവം. ഒസിമനെ ഇരുപത്തഞ്ച് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, ഇരുപത്തഞ്ച് വയസ്സേ ഉള്ളൂ ഒസിമന്. അപ്പോൾ അതിലും പ്രായം കുറഞ്ഞ താരങ്ങളെയാണ് ചെൽസി നോക്കുന്നത് അത്രേ. അത് എനിക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. വീണ്ടും നമ്മൾ ഈ ഒരു പോളിസിയിൽ അതിൽ സ്ട്രിക്റ്റായിട്ടത് ഫോളോ ചെയ്യാനുള്ള പരിപാടി തന്നെയാണ് ചെൽസി മുമ്പോട്ട് വെക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ആ ഒരു ഫ്ലോറിൻ്റെ കൂടെ അങ്ങോട്ട് പോവുക എന്നുള്ളതാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളൊരു സംഭവം. എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്ത നിലവിലത്തേത്. ഇപ്പോൾ എൻസോ മെറസ്ക വരട്ടെ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ, സക്സസ് ആവട്ടെ, വേറെ ഇപ്പം എന്താ പറയാൻ പറ്റുക. പക്ഷേ എനിക്ക് എൻ്റേതായിട്ടുള്ള പല ഡൗട്ടുകളുണ്ട്, പല രീതിയിലുള്ള ഫ്രസ്ട്രേഷൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് പറയാനല്ലേ പറ്റുള്ളൂ. പിന്നെ ചിലപ്പോൾ ഡ്യുറാനിൽ ഇൻട്രസ്റ്റ് ചെൽസി കാണിച്ചിട്ടുണ്ടായിരുന്നു ആസ്റ്റൺ വില്ലയുടെ താരത്തിൽ. ഇപ്പോൾ കോണ ഗാലഗറുമായിട്ടുള്ളൊരു സ്വാപ്പ് ഡീലിനുള്ള സാധ്യത ഉണ്ടെന്നൊക്കെ നേരത്തെ ടെലഗ്രാഫൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചിലപ്പോൾ നടക്കാൻ സാധ്യതയുണ്ട്. ഡ്യുറാൻ ഇവരുദ്ദേശിച്ച പോലെ വളരെ ചെറിയ പ്രായമുള്ള ഒരു ചെങ്ങായിയാണ്. അപ്പോൾ ജാക്സൻ്റെ കൂടെ കളിക്കാൻ ചിലപ്പോൾ ഡുറാനെ കൊണ്ടുവരാനായിരിക്കും പ്ലാൻ, എനിക്കറിയില്ല. സോളങ്കിയുടെ പേരൊക്കെ നേരത്തെ എവിടേക്കോ കേട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നും കേൾക്കുന്നില്ല. പക്ഷേ സോളങ്കി ഇവരുടെ ഈ ഈ പ്രായപരിധിയിൽ വരുന്ന ഒരു ഒരു താരമല്ല എന്നുള്ളതാണ്. അപ്പോൾ കാത്തിരുന്നാണ്. അതുപോലെ തന്നെ റൊമലു ലുക്കാക്കുവിൻ്റെ ട്രാൻസ്ഫർ ചെൽസി സംബന്ധിച്ചിടത്തോളം ഈ സീസണിൽ അതിലൊരു തീരുമാനം ഉണ്ടാക്കണം. ഇനി മറ്റൊരു ലോൺ ഡീൽ നടപടിയാവില്ല. ചിലപ്പോൾ ഫെനർബാച്ചെ, ജോസെ മൊറീനോയുടെ ഫെനർബാച്ചെ അദ്ദേഹത്തെ സൈൻ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. കാത്തിരുന്ന് കാണാം. ഒലീസയുമായി ബന്ധപ്പെട്ട് റൂമറുകളും കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. അപ്പോൾ ഒലീസയെ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ ചെൽസി സംബന്ധിച്ചിടത്തോളം ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്രീമിയർ ലീഗ് പ്ലെയറിനെ സൈൻ ചെയ്യാനുള്ള ഒരു അവസരമാണതുള്ളത്. അപ്പോൾ അവിടെ എക്സ്പീരിയൻസ് ആഡ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ സ്റ്റിൽ ഒരു അപ്ഗ്രേഡ് ആയിരിക്കും ചെൽസി സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള താരങ്ങളിൽ നിന്ന്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എന്താണ്, ഒലീസ വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ നിന്ന് കുറച്ച് താരങ്ങൾ പോകേണ്ടി വരും. ഇപ്പോൾ ചെൽസി ആണെങ്കിൽ ഈ ടാലൻറ്റുകളെ സ്റ്റോക്ക് പൈൽ ചെയ്യുന്നത് എല്ലാവരെയും ടീമിൽ ഉൾപ്പെടുത്താനാണെന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നില്ല. പലരെയും ബിസിനസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ചിന്തയുടെ പുറത്ത് തന്നെയാണ്, വിൽക്കാൻ പറ്റിക്കഴിഞ്ഞാൽ വിൽക്കാൻ കൂടി തന്നെയാണ് ചെൽസി സ്റ്റോക്ക് പൈൽ ചെയ്ത് വെക്കുന്നത് ഈ ടാലൻറ്റുകൾ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒലീസയെ പോലെയുള്ള ഒരു ടാലൻറ്റിനെ ആഡ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അതൊരു ഇൻസ്റ്റൻറ്റ് ഇമ്പാക്റ്റ് ഈ ടീമിൽ ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ടാലൻറ്റാണ്. അപ്പോൾ നമുക്കറിയാം കെൻട്രി പായസ് വരാനുണ്ട്, എസ്റ്റവാ വില്യനെ സൈൻ ചെയ്യുന്നുണ്ട്. പക്ഷേ അവരൊക്കെ യങ് ഫുട്ബോളേഴ്സാണ്. അവർക്കൊക്കെ ഒന്ന് ചെൽസി ടീമിലേക്ക് വന്നിട്ട് ഒരു ഇൻസ്റ്റൻറ്റ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയേഴ്സ് അല്ല. മാരി ഹച്ചിൻസൺ ഉണ്ട്, ഇപ്സ്വിച്ചിന് വേണ്ടി മികച്ച പ്രകടനം കാര്യങ്ങളൊക്കെ കാഴ്ചയുണ്ട്. അങ്ങനെ ഒരുപാട് ടാലൻറ്റുകളുണ്ട്. ഇപ്പോൾ ഇതിൽ മുഡ്രിക്കോ മധുവൊക്കെയോ അത് മധുക്കയോ ഞാൻ പറയുന്ന പോലെ ചിലപ്പോൾ അവിടെ നിന്ന് പോകേണ്ട ഒരു സാഹചര്യം വരും ഈ ഒലീസ കൂടി വന്നു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഒലീസെ ട്രാൻസ്ഫർ റൂമറുകൾ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. ഈ ജോഷീൽസുമായിട്ടുള്ള ബന്ധം ആണ് പ്രധാനമായിട്ടും ഈ ഒലീസെ ഡീൽ നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള തരത്തിൽ വാർത്ത കേൾക്കുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡും പുറകിലുണ്ട് ഒലീസയുടേത്.
ആണ് ചെൽസിയുടെ അക്കാഡമി എന്നാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ അക്കാഡമി കൊണ്ടുപോകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോഷീൽസാണ് മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് ഒലീസയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ജോഷീൽസ് ഇപ്പോൾ ചെൽസിയുടെ സ്പോർട്ടിംഗ് ഡയറക്ടേഴ്സ് റൂമിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനൊരു ഒരു ഇൻഫ്ലുവൻസ് ചെൽസിയിലുണ്ട്. അദ്ദേഹത്തിൻ്റെ സൈനിങ്ങുകളൊക്കെ ഹിറ്റാകുന്ന ഒരു സാഹചര്യമുണ്ട്. ശരിയാണ്, ലാവിയെ കൊണ്ടുവന്നിട്ട് ലാവിയക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല ഇഞ്ചുറി മൂലം. പക്ഷേ പാമർ മാസീവ് മാസീവ് സക്സസ് ആകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒലീസയുടെ ഈ ജോഷീൽസ് ബന്ധം ചെൽസിക്ക് ഒരു അനുകൂല ഘടകമാണ്. എന്ത് സംഭവിക്കുമെന്ന് കാത്തിരണം. എത്രത്തോളം പൈസ ക്രിസ്റ്റൽ പാലസ് ആവശ്യപ്പെടുന്നുള്ളതും കാത്തിരണം. റിലീസ് ക്ലോസ് ഉണ്ട് എന്നുള്ളത് കേൾക്കുന്നുണ്ട് സിക്സ്റ്റി മില്യൺ പൗണ്ട്സിൻ്റെ. ഞാൻ എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. എന്നെ സംബന്ധിച്ചോളം ചെൽസി എക്സ്പീരിയൻസ് ആഡ് ചെയ്യണമെന്നുള്ളത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. മൈക്കിൾ ഒലീസിയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ആൾക്ക് ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അപ്പോൾ ഇവരുടെ ഈ പോളിസിയിൽ നിൽക്കുന്ന തരത്തിലുള്ള പ്രായപരിധിയാണ്. പക്ഷേ ഇവിടെ ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി നല്ല എക്സ്പീരിയൻസ് ചങ്ങായിക്ക് ഉണ്ട് എന്നുള്ളതാണ്. അതിൽ തന്നെ പ്രീമിയർ ലീഗ് എക്സ്പീരിയൻസ് നല്ല രീതിയിലുണ്ട്. ക്രിസ്റ്റൽ പാലസിന് വേണ്ടി മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുന്ന തരത്തിലുള്ള ഒരു ചങ്ങായാണ്. അപ്പോൾ എക്സ്പീരിയൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രായം കൂടുതലുള്ള ഒരാളെ തന്നെ കൊണ്ടുവരണമെന്നല്ല. പകരം എന്താണ്, ഓൾറെഡി പ്രീമിയർ ലീഗ് കളിച്ചതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് ടീമിൽ ഒരു ഇൻസ്റ്റൻറ്റ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ഗുണം ചെയ്യും എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇങ്ങനെയെങ്കിലും എക്സ്പീരിയൻസ് ആയുള്ള പ്ലേയേഴ്സിനെ ആഡ് ചെയ്യാൻ ശ്രമിക്കട്ടെ. പക്ഷേ ഈ മൈക്കൽ ഒലീസെ ഡീലിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പുറകിലുണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചോളം അവർക്ക് ചെൽസിയേക്കാൾ കൂടുതൽ ആവശ്യമാണ് മൈക്കൽ ഒലീസെ എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അവർക്ക് അത്തരത്തിൽ അവിടെ അവരുടെ സ്ക്വാഡ് ബോൾസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആളൊരു ക്രിയേറ്റീവ് ജീനിയസ് ആണെന്നുള്ളത് നമുക്കറിയുന്നതാണ്. നല്ല രീതിയിലുള്ള ഇമ്പാക്റ്റ് അതേപോലെ ഈ കഴിഞ്ഞ സീസണിലും പ്രീമിയർ ലീഗിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. പത്ത് ഗോളുകൾ ചങ്ങായി അടിച്ചിട്ടുണ്ട്. പക്ഷേ എന്താണ്, അവൈലബിലിറ്റി ഒരു പ്രശ്നമായിരുന്നു എന്നുള്ളതാണ്. അവൈലബിലിറ്റി തന്നെയാണ് ഈ മൈക്കൽ ഒലീസയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇപ്പോൾ ചെൽസിയിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ, അതുപോലെ യുണൈറ്റഡിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ, യുണൈറ്റഡിൻ്റെയും ചെൽസിയുടെയും ഇഞ്ചുറി ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, ഹോസ്പിറ്റൽ ബെഡിൽ നിന്ന് പിന്നെ നീക്കാൻ സമയം കിട്ടിയിട്ടില്ല അവിടുത്തെ പല പ്ലേയേഴ്സിനും നമുക്കറിയുന്നതാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് ഓൾറെഡി ഇഞ്ചുറി പ്രോൺ ആയിട്ടുള്ള മൈക്കൽ ഒലീസെ ചെല്ലുമ്പോൾ ഏത് രീതിയിലായിരിക്കും അദ്ദേഹത്തിൻ്റെ അവൈലബിലിറ്റിയെ ബാധിക്കുക എന്നത് നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റുന്ന സംഭവമാണ്. എബിലിറ്റി ഉണ്ട്, പക്ഷേ ഏറ്റവും വലിയ ഒരു എബിലിറ്റി ഒരു പ്ലെയറിനെന്ന് പറഞ്ഞാൽ അത് അവൈലബിലിറ്റി ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇപ്പോൾ ഈ എൻസോ മാരെസ്ക വരുന്ന സാഹചര്യത്തിൽ ചെൽസിയുടെ ട്രെയിനിങ് മെത്തേഡ്സിൽ ചിലപ്പോൾ മാറ്റം വരും. അത് ചിലപ്പോൾ ഇഞ്ചുറി റെക്കോർഡ്സിന് കാര്യമായിട്ടുള്ള ഒരു ഒരു മാറ്റം കൊണ്ടുവരുന്നതൊക്കെ ആയിരിക്കും ഇപ്പോൾ ചെൽസിയുടെ മാനേജ്മെൻറ്റ് പ്രതീക്ഷിക്കുക. ചെൽസി കഴിഞ്ഞ സീസണിൽ തന്നെ ഈ താരത്തെ സൈൻ ചെയ്യാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. റിലീസ് ക്ലോസ് പേ ചെയ്തു എന്നുള്ള വാർത്ത നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ്, ആ റിലീസ് ക്ലോസിനെ കുറിച്ചുള്ള വാർത്ത ചെൽസിക്ക് ലഭിച്ചത് അത് നല്ല രീതിയിലായിരുന്നില്ല. അപ്പോൾ ചെൽസിക്കെതിരെ നടപടിയെടുക്കാനുള്ളൊരു ഒരു പരിപാടിയുമായിട്ട് ക്രിസ്റ്റൽ പാലസ് മുമ്പോട്ട് വന്ന സാഹചര്യത്തിൽ ചെൽസി ആ ഡീലിൽ നിന്നും പിന്മാറിയതാണ് കഴിഞ്ഞ സീസൺ നമ്മൾ കണ്ടത്. ഇപ്പോൾ കഴിഞ്ഞ സീസണിലുണ്ടായ പോലത്തെ ചെറിയ റിലീസ് ക്ലോസ് അല്ല, വലിയ റിലീസ് ക്ലോസ് ആണ്. അത് പേ ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. പക്ഷേ ഇവിടെ ഈ ജോഷീൽസിൻ്റെ പ്രസൻസ് ആണ് ചെൽസി സംബന്ധിച്ചിടത്തോളം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് മുകളിൽ ഒരു അപ്പർ ഹാൻഡ് ചെൽസിക്ക് ഈ ട്രാൻസ്ഫർ ഡീലിൽ കൊടുക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒലീസ് വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇപ്പോൾ റഹീം സ്റ്റെർലിങ്ങോ മുഡ്രിക്ക് ലോണിൽ പോവുകയോ മധുക്കെ പോവുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടക്കേണ്ട ഒരു സാഹചര്യം വരും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒരുപാട് പ്ലെയേഴ്സ് ആ ഒരു ഏരിയയിൽ ചെൽസിക്ക് ഇനി ഭാവിയിൽ അവിടേക്ക് വരാനുണ്ട് എന്നുള്ളതാണ് നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഒരു എലീറ്റ് സെൻറ്റർ ഫോർവേഡിനെയും കാണാൻ വലിയ ആഗ്രഹമുണ്ട്. സെൻറ്റർ ബാക്കുകളെ നോക്കുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്, ചലോബയെ വിൽക്കുകയാണെന്നുള്ളത് കേൾക്കുന്നുണ്ട്.
ചലോബയൊക്കെ എന്തിന് വിൽക്കണം എന്നുള്ളതാണ്. ഡിസാസി എന്തിന് വാങ്ങി ചലോബയ്ക്കുള്ള സാഹചര്യത്തിൽ? ആ ചോദ്യത്തിനുള്ള ഉത്തരം എനിക്ക് ഇപ്പോഴും കിട്ടുന്നില്ല. പിന്നെ ചെൽസി പുതിയ സ്ട്രൈ ഗോൾ കീപ്പറെ ട്രൈ ചെയ്യുന്നുണ്ട് എന്നുള്ളത് കേൾക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തിനാ സാഞ്ചസിന് ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിയെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സംഭവമാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സാഞ്ചസിനെയൊക്കെ വാങ്ങിയത്? ഏ ആ കൈസൈഡോ ഡീൽ സ്മൂത്താക്കാനോ അതിനാണോ? ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ആലോചിക്കുമ്പോൾ അതിനായിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. എന്തൊരു മണ്ടത്തരമാണ് അതൊക്കെ. സാഞ്ചസ് ഒരു ബോൾ പ്ലേയിങ് കീപ്പറേ അല്ല, ആള് ഒരു നല്ലൊരു കീപ്പറേ അല്ല എന്നുള്ളത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. ഇപ്പം എന്തായി, പെട്രോവിച്ചാണ് ഇപ്പോൾ ചെൽസിയുടെ നമ്പർ വൺ ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സാഞ്ചസിന് എന്തായാലും മരസ്കക്ക് താല്പര്യപ്പെടുന്നുള്ളത് ഞാൻ കരുതുന്നില്ല. കാരണം ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല on the ball. Ball playing keeper എന്നൊക്കെ പേരൊക്കെ ഉണ്ട്, ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ കെപ്പ ആശാന് തിരിച്ചു വരുന്നുണ്ട്. എന്ത് സംഭവിക്കുന്ന കാത്തിനാണ് പുതിയ കീപ്പറിൽ നോട്ടോടുന്നതൊക്കെ കേൾക്കുന്നുണ്ട്. ഇനി മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള പോർച്ചുഗീസ് താരമായിട്ടുള്ള ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ഏജൻറ്റ് ടോപ്പ് യൂറോപ്യൻ ക്ലബ്ബുകളുമായിട്ട് ട്രാൻസ്ഫറിൻ്റെ ഒരു സാധ്യതയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യമാണ് ഫാബ്രിസ് റൊമാനോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇത് സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്. അതായത് എന്താണ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്നും ബ്രൂണോ ഫെർണാണ്ടസ് ഈ സമ്മറിൽ പോകാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുള്ളതാണ്. എഫ് എ കപ്പ് ഫൈനലിന് ശേഷം ബ്രൂണോ ഫെർണാണ്ടസ് അദ്ദേഹത്തിൻ്റെ ഫ്യൂച്ചറിനെ പറ്റി ചോദിച്ചപ്പോൾ പറഞ്ഞത് അദ്ദേഹത്തിന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ തന്നെ തുടരാനാണ് താല്പര്യമുള്ളത്, പക്ഷേ എന്തെങ്കിലും കാരണം കൊണ്ട് തന്നെ ക്ലബിന് ആവശ്യമില്ലെങ്കിൽ താൻ അവിടെ നിന്ന് പോകും എന്നൊരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ട് എല്ലാവരും പറയുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്താണ്, അദ്ദേഹത്തിൻ്റെ ഏജൻറ്റ് ചർച്ചകൾ നടത്തുന്നുണ്ട്. ഇതിന് പ്രധാന ഒരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിലവിലിപ്പോൾ ഒരു ഒരു ക്ലാരിറ്റി ഇല്ല മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചോളം അവരുടെ മാനേജറിയൽ സിറ്റുവേഷനിൽ. അപ്പോൾ ഇനിയോസിൻ്റെ കീഴിൽ എന്താണ് പ്രൊജക്റ്റ് എന്നുള്ളതിൻ്റെ ഒരു ഒരു വ്യക്തത ബ്രൂണോ ഫെർണാണ്ടസിന് ആവശ്യമുണ്ടാകും. അതുപോലെ തന്നെ ആരാണ് മാനേജറായിട്ട് വരാൻ പോകുന്നത്, എറിക് ടെൻ ഹാഗ് നിൽക്കുമോ പോകുമോ എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല. അപ്പോൾ എഫ് എ കപ്പ് കഴിഞ്ഞിട്ട് ഒരാഴ്ചയായി, ഒരു തീരുമാനം പുറത്തേക്ക് വന്നിട്ടില്ല എന്നുള്ളത് ഈവൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം ഇത്തിരി ഫ്രസ്ട്രേറ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഈ സിറ്റുവേഷൻ ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് പോകുന്നത് അത്ര നല്ലൊരു കാര്യമൊന്നുമല്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു തീരുമാനം അതിൽ ഉണ്ടാക്കേണ്ടതായിരുന്നു. അവർ റിവ്യൂവും കാര്യങ്ങളും ഇനിയോസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് സീസണെ കുറിച്ചിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ എഫ് എ കപ്പ് ഫൈനൽ മുമ്പോടിയായിട്ട് ജേക്കബ് സ്റ്റെയിൻബർഗ് ഗാർഡിയൻ്റെ ഒക്കെ റിപ്പോർട്ട് പറഞ്ഞിരുന്നത് ഫൈനൽ തോറ്റാലും ജയിച്ചാലും ടെൻഹാഗിനെ പുറത്താക്കാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സക്സസർക്കായിട്ടുള്ള പ്ലാനിംഗ് പരിപാടികളൊക്കെ അവർ നടത്തിയിരുന്നു. മൗറീസിയോ പൊച്ചറ്റിനോ, തോമസ് ടുക്കേൽ പോലെയുള്ള പേരുകളൊക്കെ കൺസിഡർ ചെയ്യുന്നുണ്ടെന്നുള്ള വാർത്തയൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നും കേൾക്കുന്നില്ല. അപ്പോൾ ആ ഒരു റിവ്യൂ ചിലപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരിക്കും. എന്തായാലും അതിൽ പെട്ടെന്നൊരു തീരുമാനം അവർ എടുക്കുന്നതായിരിക്കും യുണൈറ്റഡിനെ സംബന്ധിച്ചോളം നല്ലത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ പ്ലേയേഴ്സിനും ആ ഒരു ക്ലാരിറ്റി ആവശ്യമുണ്ട്. ഈ ബ്രൂണോ ഫെർണാണ്ടസിനെ സംബന്ധിച്ചിടത്തോളം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ സ്റ്റാൻസ് എന്താണ് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്താണ്, നമുക്ക് ഒരു കാര്യം അറിയാം, പോസ്റ്റ് ഫെർഗി എറയിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു സൈനിങ് ആയിട്ട് ഉണ്ടായിരുന്നതും ഏറ്റവും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയുള്ള ഒരു സൈനിങ് ആയിട്ടുണ്ടായിരുന്നതും ഈ ബ്രൂണോ ഫെർണാണ്ടസ് തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇപ്പോൾ എന്താണ്, ഈ സെപ്റ്റംബർ ആയി കഴിഞ്ഞാൽ ചങ്ങായിക്ക് മുപ്പത് വയസ്സാകും.
അപ്പോൾ ഇത് യുണൈറ്റഡ് ബോർഡിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൽ നിന്ന് നല്ലൊരു പൈസ ഊറ്റിയെടുക്കാനുള്ള ഒരു അവസരം കൂടിയായിട്ട് ചിലപ്പോൾ അവർ കണ്ടു കഴിഞ്ഞാൽ, നല്ലൊരു ബിഗ് മണി ഓഫർ പിന്നെ അവരുടെ മുമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ബ്രൂണോ ഫെർണാണ്ടസിനെ വിൽക്കാനുള്ള ഒരു സാധ്യത ഉണ്ട്. ജോ നെവസിലേക്കൊക്കെ അവർ ശ്രദ്ധ തിരിക്കുന്നുള്ള വാർത്തയൊക്കെ കേൾക്കുന്നുണ്ട്. കസ്റ്റമർ അവിടെ നിന്ന് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ സിറ്റുവേഷൻ ഇത്തിരി ട്രിക്കി ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. എന്ത് തീരുമാനം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എടുക്കുന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഇനി എന്താണ് ഈ ട്രാൻസ്ഫർ വിൻഡോ തുടങ്ങിയിട്ടുള്ളത്? അപ്പോൾ ഇത്തരത്തിലുള്ള പല റൂമറുകളും കേൾക്കേണ്ടി വരും. ഒരു തീരുമാനത്തിലേക്ക് ഒരു തീരുമാനത്തിലേക്കൊക്കെ എത്തുക യൂറോ ഒക്കെ കഴിഞ്ഞിട്ടുള്ള സാഹചര്യത്തിലായിരിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾക്ക് ബ്രൂണോ ഫെർണാണ്ടസ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ തുടരുന്നത് കാണാനാണോ ആഗ്രഹം? യുണൈറ്റഡ് ഫാൻസിനോടാണ് ഈ ഒരു ചോദ്യം. എന്തായാലും അദ്ദേഹം ഗ്രൗണ്ടിൽ ഇറങ്ങുന്ന സാഹചര്യത്തിൽ ആ പിന്നെ ഷർട്ടിന് വേണ്ടി എല്ലാം കൊടുക്കുന്ന തരത്തിലൊരു പ്ലെയർ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ചില സാഹചര്യങ്ങളിലെ ആ ഒരു പിന്നെ വളരെ റാഷായിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ് ഒക്കെ പലപ്പോഴും നമ്മൾ ഇപ്പോൾ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കമ്മിറ്റ്മെൻറ്റ് നമുക്ക് ആർക്കും ക്വസ്റ്റ്യൻ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള കാര്യം ഓർക്കണം. ഇനി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഈ മാർക്കറ്റിൽ സെൻറ്റർ ബാക്കുകൾക്കായിട്ട് ഉണ്ടാകുമെന്നുള്ളതാണ് ഫാബ്രിസിയോ റൊമാനോ പറയുന്നത്. അപ്പോൾ അതിൽ തന്നെ എന്താണ് റൈറ്റ് ഫുട്ടഡ് സെൻറ്റർ ബാക്കുകളെയും നോക്കുന്നുണ്ട്, ലെഫ്റ്റ് ഫുട്ടഡ് സെൻറ്റർ ബാക്കുകളെയും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നോക്കുന്നുണ്ടെന്നാണ്. അപ്പോൾ വരാനൊക്കെ അവിടെ പോകുന്ന ഒരു സിറ്റുവേഷൻ ആണെന്നുള്ളത് നമുക്കറിയാം. ആ ഒരു ഏരിയയിൽ പിന്നെ ബോൾസ്റ്റർ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ ഗോൺസാലോ ഇനാസിയോയിലൊക്കെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് താല്പര്യമുണ്ടെന്നുള്ള വാർത്ത കേൾക്കുന്നത് പോർച്ചുഗീസ് സെൻറ്റർ ബാക്കാണ്. അതുപോലെ തന്നെ ലെനായി യോറോ എന്ന് പറയുന്ന മറ്റൊരു യങ് സെൻറ്റർ ബാക്ക്. അപ്പോൾ ഈ യങ് സെൻറ്റർ ബാക്കുകളിലേക്കാണ് ഇനി ശ്രദ്ധ തിരിക്കുക എന്നുള്ളതാണ് കേൾക്കുന്നത്. ടാലൻറ്റഡ് ആയിട്ടുള്ള യങ് സെൻറ്റർ ബാക്കുകളിലേക്ക് യോറോയെ റയൽ മാഡ്രിഡും പിന്നെ ടാർഗറ്റായി വെച്ചിട്ടുള്ള കാര്യം നമുക്കറിയുന്നതാണ്. ഇനി ആരെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സൈൻ ചെയ്യുന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു സംഭവമാണ്. എന്തായാലും ഇനീഷ്യൽ ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ സ്കൗട്ടുകളും പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്റ്റാഫുകളൊക്കെ ഇതിനായിട്ട് ഓൾറെഡി വർക്ക് ചെയ്ത് തുടങ്ങി എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഫാബ്രിസിയോ റൊമാനോയുടെ ഈ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി മറ്റൊരു ടാർഗറ്റ് ടൊസിൻ അഡരബയോ എന്ന് പറയുന്ന ഫുള്ളമിൻ്റെ താരമാണ്. അപ്പോൾ ഈ ചെങ്ങായി സംബന്ധിച്ചിടത്തോളം ഇരുപത്തിയാറ് വയസ്സുണ്ട്, ഒടുക്കത്തെ പ്രീമിയർ ലീഗ് എക്സ്പീരിയൻസ് ഉണ്ട്, ഫ്രീ ഏജൻ്റാണ്. അപ്പോൾ ഇതൊരു ത്രീ ഹോഴ്സ് റേസ് ആണ് ഇപ്പോൾ ടോസിൻ്റെ സിഗ്നേച്ചറിനായിട്ട് പ്രീമിയർ ലീഗിൽ തന്നെ നടക്കുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പുറകിലുണ്ട്, ചെൽസി പുറകിലുണ്ട്, പിന്നെ ന്യൂകാസിൽ യുണൈറ്റഡും പുറകിലുണ്ട്. അപ്പോൾ ആർക്ക് ഈ ചെങ്ങാനെ സൈൻ ചെയ്യാൻ പറ്റുന്നത് കാത്തിരുന്ന് കാണാം. ആർക്ക് കിട്ടിക്കഴിഞ്ഞാലും അതൊരു ലോട്ടറി ആയിരിക്കും. കാരണം നല്ലൊരു ഡിഫൻഡറാണ് ടോസിൻ, വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഡിഫൻഡറാണ് ടോസിൻ. അപ്പോൾ ഏത് ടീമിലേക്ക് പോയി കഴിഞ്ഞാലും ആ ടീമിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു ഫുട്ബോളറാണ്, സോളിഡ് ഡിഫൻഡറാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ഫ്രീ ട്രാൻസ്ഫറിൽ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ലോട്ടറി തന്നെയായിരിക്കും. ആർക്ക് കിട്ടുന്നുള്ളത് കാത്തിരുന്ന് കാണാം, ആർക്ക് അദ്ദേഹത്തെ കൺവിൻസ് ചെയ്യാൻ പറ്റുന്നത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ചില സൊറകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.